നമസ്കാരം. അയോധ്യ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളുടെ ഭാഗമായി കൂത്താട്ടുകുളം ഓണംകുന്ന് ക്ഷേത്ര സമുച്ചയത്തിൽ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച സംഘാടക സമിതി കർഷകരെ ആദരിച്ചു. വാർത്തയിലേക്ക്.
9 വർഷങ്ങൾ കാത്തിരുന്ന അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ ഇന്ന് ലോകമെമ്പാടും ആദരവോടുകൂടി ഹൃദയത്തിലേറ്റിക്കൊണ്ട് നടക്കുന്നൊരു ചടങ്ങാണ് പ്രാണപ്രതിഷ്ഠ. ആ പ്രതിഷ്ഠയിൽ നമ്മൾ ഇവിടെ നിന്നുകൊണ്ട് തന്നെ നമ്മൾ പങ്കാളികളാകുകയാണ്. ആ സുദിനത്തിലേക്ക് ഇവിടെ വന്നിട്ടുള്ള എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നുള്ള ഒരു കടമയാണ് എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ളത്. ഇതിനെക്കുറിച്ചൊക്കെ നല്ല വിസ്തരിച്ച് പ്രഭാഷണം നടത്താൻ നമ്മുടെ നിർമ്മലൻ ചേട്ടൻ, നിർമ്മല വ്യാസൻജി ഇവിടെയുണ്ട്. അതുകൊണ്ട് ഞാൻ ആ കാര്യങ്ങളെക്കുറിച്ചൊന്നും പറയുന്നില്ല. എങ്കിലും എന്തുകൊണ്ടാണ് ശ്രീരാമചന്ദ്രനെ ലോകാരാധ്യനായി നമ്മൾ ലോകമെമ്പാടും ആദരിക്കുന്നത് എന്ന് പറഞ്ഞാൽ, അദ്ദേഹം ഒരു മാതൃകയായിരുന്നു. കുട്ടികളിൽ മാതൃകയാണ്, യുവാക്കളിൽ മാതൃകയാണ്, മകനിൽ മാതൃകയാണ്, അച്ഛനിൽ മാതൃകയാണ്, ഭരണകാര്യത്തിൽ നിപുണനായ കാര്യകർത്താവാണ്.
ശ്രീരാമ ഭഗവാന്റെ ധർമ്മത്തിന്റെ അവതാര സ്വരൂപനായ ശ്രീരാമചന്ദ്രന്റെ ജന്മസ്ഥലത്ത് അദ്ദേഹത്തിന്റെ പേരിലുള്ള ആ മഹത്തായ ക്ഷേത്രം പണിത് ഇന്ന് പ്രാണപ്രതിഷ്ഠ നടത്തി നാളെ മുതൽ ഭക്തർക്കായി സമർപ്പിക്കപ്പെടുകയാണ്. ഇത് ഇന്ത്യയിലെ അല്ലെങ്കിൽ ഭാരതത്തിലെ സ്വാഭിമാനമുള്ള ഓരോ ഹിന്ദുവിന്റെയും ഏറ്റവും വലിയ പരമമായ ആഗ്രഹവും അഭിമാന മുഹൂർത്തവുമാണ് എന്ന് നിസ്സംശയം നമുക്ക് പറയാം.
ഈ അമ്പലത്തിന്റെ അടുത്ത് താമസിക്കുന്ന PS മലയിൽ പറഞ്ഞു, ശൈലജ വിഷമിക്കണ്ട, നമുക്കൊരു കാര്യം, നമ്മൾ അന്ന് തൊട്ടേ നമുക്ക് മഹാദേവക്ഷേത്രത്തിൽ പൂജ ഞാൻ നടത്താൻ പോവുകയാണ്. അത് അത് നോക്കി ഒരു സംഭവം ഉണ്ടായി, സംഭവം മുഴുവൻ വിളിച്ചതിനെ കൊണ്ട് ഈ മഹത്വം സംഭവിക്കില്ല. അങ്ങനെ അദ്ദേഹം അന്ന് തൊട്ട് പൂവളത്തുമാല കെട്ടി. അന്നുതൊട്ടല്ല, അതിന് തൊട്ട് മുമ്പ് ഈ പരിപാടി തീരുമാനിക്കുന്ന അന്ന് തൊട്ട് എന്ന് പൂവളത്തുമാല സമർപ്പിക്കുകയായിരുന്നു കൂത്താട്ടുകുളം മഹാദേവസ്വാമിക്ക്. ഇതൊക്കെ ഞാൻ അന്ന് നടന്ന കാര്യം പറയാൻ വേണ്ടി പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഇത് അത് കഴിഞ്ഞ് അതിനുശേഷം ഇത് പൊളിച്ചു നീക്കിയ സമയത്ത് ഈ സംഘടന നിരോധിച്ചു, പുറത്തിറങ്ങാൻ പറ്റില്ല, ഇവർക്ക് സ്വീകരണം കൊടുക്കുന്നവരുടെ പേര് പോലും ഉച്ചരിക്കണ്ട എന്ന് പറഞ്ഞ് രാത്രിയിലാണ് ഇവർ ഓരോ ശാഖകളിലൂടെ പോയി ഈ അനുഭവ കഥകൾ വിശദീകരിക്കുന്നത്. എങ്ങനെയാണ് എത്തിപ്പെട്ടു, എന്തോരം സാഹസത്തിലൂടെ അവിടെ എത്തിച്ചത്, ആരുടെയൊക്കെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി എന്നുള്ള സത്യസന്ധമായ കാര്യങ്ങൾ വികാരപരമായിട്ടുള്ള രോമാഞ്ചമണിയുന്ന രീതിയിൽ ഇവർ ഞങ്ങളുടെ മുമ്പിൽ ഇത് വിശദീകരിച്ചു. ഞങ്ങളുടെ മുമ്പിൽ തന്നെ നിരവധി ശാഖകളിൽ പോയി നിരവധി ആളുകളുടെ മുമ്പിൽ വിശദീകരിച്ചായിരുന്നു.
കൂത്താട്ടുകുളത്തെ വാർത്തകളും വിശേഷങ്ങളും തീരുന്നില്ല. കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.